ഓണാട്ടുകരയുടെ കിഴക്കൻ മേഖലകളിലെ ഇടവിള കൃഷി പൂർണമായി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വള്ളികുന്നം, താമരക്കുളം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാഞ്ഞിരത്തുമൂട്ടിൽ കർഷക കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ധർണ K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഓണാട്ടുകരയിലെ പാലമേൽ, നൂറനാട്, ചുനക്കര, താമരക്കുളം, വള്ളികുന്നം, ഭരണിക്കാവ് കിഴക്ക് ഭാഗം എന്നീ മേഖലകളിലെ ഇടവിള കൃഷി പൂർണമായും നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വള്ളികുന്നം, താമരക്കുളം ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാഞ്ഞിരത്തുമൂട്ടിലാണ് കർഷക കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. K P C C general secretary advocate K P Sreekumar ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ശ്രീ ചിറപ്പുറത്ത് മുരളിയും ശ്രീ മുഞ്ഞാട്ട് രാമചന്ദ്രൻ അടക്കമുള്ള കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം വള്ളികുന്നം പോലെ ഒരു പ്രദേശത്ത് സംഘടിപ്പിക്കേണ്ടി വന്നതിന്റെ വസ്തുതകളെ സംബന്ധിച്ചൊക്കെ എനിക്ക് മുമ്പായി നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. ആ മനുഷ്യ മനുഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതിയുടെ സുരക്ഷ ഉറപ്പാക്കണം, വനത്തിന്റെയും വന്യജീവികളുടെയും സുരക്ഷ ഉറപ്പാക്കണം, നാടിന്റെ കൃഷിയും പച്ചപ്പും ഉറപ്പാക്കണം. ഇതൊക്കെ ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. വന്യജീവികളുടെ സംരക്ഷണം ഉറപ്പാക്കുമ്പോൾ ആ വന്യജീവികളിൽ നിന്നും മനുഷ്യന്റെ സുരക്ഷയും ഉറപ്പാക്കുക എന്നുള്ളത് ഭരണകൂടങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷെഫീഖ് അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ മുഞ്ഞിനാട് രാമചന്ദ്രൻ, ചിറപ്പുറത്ത് മുരളി, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ മനോജ് ശേഖർ, P Rajalakshmi, Vijayan Pillai, Nobel Raj, G Rajeev Kumar, P Prakash, വയലിൽ സന്തോഷ്, P R Sankarankutty Nair, K Gopi, Vallikunnam Shoukath, Sulaiman Kutty, P K Zainuddin Kutty തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.